അസ്സലാമു അലൈക്കും. നാലാം ക്ലാസ്സിലെ അഖീദ ഒന്ന് മുതൽ നാല് വരെയുള്ള പാഠങ്ങളുടെ തദ്രീബാത്തുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് തദ്രീബാത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ഈ വർഷം ഗൾഫ് നാടുകളിൽ നടന്ന അഖീദയുടെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും ഉത്തരങ്ങളും ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നേരെ ഓരോ പാഠത്തിലെയും തദ്രീബാത്തുകൾ പഠിക്കാം. ആദ്യം നമുക്ക് ഒന്നാം പാഠത്തിലെ തദ്രീബാത്ത് പഠിക്കാം. ഉത്തരം എഴുതാം. അള്ളാഹുവിൻ്റെ അഞ്ച് വിശേഷണങ്ങൾ ഏതൊക്കെയാണ്? വുജൂദ്, ഉള്ളവനായിരിക്കൽ, ബ്രാക്കറ്റുള്ളതൊക്കെ അർത്ഥമാണ്. ഖൈദം, തുടക്കം ഇല്ലാതിരിക്കൽ. ബഖാ, അന്ത്യം ഇല്ലാതിരിക്കൽ. മുഖാലഫത്തുൻ ലിൽ ഹവാദിസി, സൃഷ്ടികളോട് എല്ലാ നിലക്കും വ്യത്യസ്തമാകൽ. ഖിയാമും ബിന്നഫ്സ്, സ്വയം നിലനിൽക്കൽ. രണ്ടാമത്തത് യോജിച്ചത് എടുത്തെഴുതാം. ബ്രാക്കറ്റില് വുജൂദ്, ഖൈദം, ബഖാ, മുഖാലഫത്തുൽ ലിൽ ഹവാദിസി, ഖിയാമും ബിന്നഫ്സി. ഇതിൽ യോജിച്ചത് താഴെ എടുത്തെഴുതാനാണ്. ഒന്നാമത്തത് തുടക്കം ഇല്ലാതിരിക്കൽ, ഖൈദം. ഇവിടൊക്കെ അർത്ഥങ്ങളാണ് കൊടുത്തിട്ടുള്ളത്, അതിന്റെ അറബിയാണ് എഴുതാനുള്ളത്. രണ്ട്, ഉള്ളവനായിരിക്കൽ, വുജൂദ്. മൂന്ന്, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാവൽ, മുഖാലഫത്തുൻ ലിൽ ഹവാദിസി. നാല്, അന്ത്യം ഇല്ലാതിരിക്കൽ, ബഖാ. അഞ്ച്, സ്വയം നിലനിൽക്കൽ, ഖിയാമു ബിന്നഫ്സ്. മൂന്ന്, എണ്ണം എഴുതാം. വാജിബായ സിഫത്തുകൾ എത്രണ്ണാണ്? ഇരുപതെണ്ണാണ്. മുസ്തഹീലായ സിഫത്തുകളോ അതും ഇരുപതെണ്ണം. ജായിസായ സിഫത്തോ ഒന്ന്, ഒന്ന് മാത്രം. ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ നിർബന്ധമായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം. വഹ്ദാനിയത്ത്, ഏകത്വം, ഇറാദത്ത്, ഉദ്ദേശിക്കൽ, ഹയാത്ത്, ജീവിച്ചിരിക്കൽ. രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ കേൾവിയും അള്ളാഹുവിൻ്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. അള്ളാഹുവിൻ്റേത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്.
രണ്ടാമത്തത് അർത്ഥം എഴുതാം. സംഉൻ കേൾവി, ഖുദ്റത്തുൻ കഴിവ്, ബസറുൻ കാഴ്ച, കലാമുൻ സംസാരം. മൂന്നാമത്തത് താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുക. അതായത് ഇവിടെയുള്ളതൊക്കെ അർത്ഥങ്ങളല്ല, വിപരീതങ്ങളാണ്. ഇവിടെയുള്ള സിഫത്തുകൾ ഉണ്ടല്ലോ, ഇതിന്റെ വിപരീതങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. കഴിവില്ലായ്മ, ഉദ്ദേശമില്ലാതിരിക്കൽ, ഒന്നിലധികമാവൽ, അറിവില്ലായ്മ, മരണം, കേൾവിയില്ലായ്മ, കാഴ്ചയില്ലായ്മ, സംസാരമില്ലായ്മ. ഇതൊക്കെ എന്താണ്? ഇതിന്റെ വിപരീതങ്ങളാണ്. അതായത് ഇൽമ് എന്ന് പറഞ്ഞാൽ എന്താ? അറിവ്. അപ്പൊ ഇവിടെ എന്താ എഴുതേണ്ടത്? അറിവിന്റെ വിപരീതം എന്താ? അറിവില്ലായ്മ. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ കഴിവ് എന്ന അർത്ഥം, അപ്പൊ അതിന്റെ വിപരീതോ കഴിവില്ലായ്മ. ബസർ കാഴ്ച, അതിന്റെ വിപരീതോ കാഴ്ചയില്ലായ്മ. ഇറാദത്ത് ഉദ്ദേശിക്കൽ, അതിന്റെ വിപരീതം ഉദ്ദേശമില്ലാതിരിക്കൽ. സംഅ കേൾവി, അതിന്റെ വിപരീതം കേൾവില്ലായ്മ. കലാമ് സംസാരം, സംസാരം ഇതിന്റെ വിപരീതം സംസാരമില്ലായ്മ. ഹയാത്ത് ജീവിച്ചിരിക്കൽ, അതിന്റെ വിപരീതം മരണം. വഹ്ദാനിയത്ത് ഏകത്വം, അതിന്റെ വിപരീതം ഒന്നിലധികം ആവൽ. ഉസ്താദിന്റെ സഹായത്തോടെ എഴുതാം. താഴെ പറയുന്ന ആയത്തുകൾ അള്ളാഹുവിന്റെ ഏത് സിഫത്തുകളെ സൂചിപ്പിക്കുന്നു? ഖുൽ നീ പറയുക, ഹുവല്ലാഹു അഹദ്, അള്ളാഹു ഒരുവനാണ്. ഏതായിരിക്കും അത്? വഹ്ദാനിയത്ത്, ഏകത്വം. അള്ളാഹു സമദ്, അള്ളാഹു എല്ലാവരുടെയും ആശ്രയമാണ് അല്ലെ? എന്നാൽ അള്ളാഹുവിന് ആരുടെയും ആശ്രയം ആവശ്യമില്ല. ഏതാണ്? ഖിയാമും ബിന്നഫ്സ്, സ്വയം നിലനിൽക്കൽ, ആരെയും ആശ്രയിക്കേണ്ട. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവൻക്ക് തുല്യനായി ആരുമില്ല. അതെന്താ? മുഖാലഫത്തുൽ ലിൽ ഹവാദിസി, സൃഷ്ടികളോട് എല്ലാ നിലക്കും എതിരാകൽ. വ്യക്തമാക്കാം. ഒന്നാമത്തത് അള്ളാഹുവിന് വാജിബായ സിഫത്തുകളിൽ നിന്ന് മൂന്നെണ്ണം. ഖാദിറുൻ കഴിവുള്ളവൻ, ആലിമുൻ അറിയുന്നവൻ, സമീഉൻ കേൾക്കുന്നവൻ. മൂന്നെണ്ണമാണ് ഇവിടെ എഴുതാൻ പറഞ്ഞത്. ഖാദിർ, ആലിം, സമീഅ്. രണ്ടാമത്തത് മുസ്തഹീൽ. എന്താണ് മുസ്തഹീൽ? വ്യക്തമാക്കാനാണ്. അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകൾക്ക് എതിരായ കാര്യങ്ങൾ അള്ളാഹുവിൽ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഇതിന് മുസ്തഹീൽ എന്ന് പറയും. മൂന്നാമത്തത് അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത്. ഉണ്ടാകാവുന്ന ഏത് കാര്യവും അള്ളാഹുവിന് ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ആവാം. ഇത് അള്ളാഹുവിന്റെ ജായിസായ സിഫത്താകുന്നു.
വിപരീത പദം എടുത്തെഴുതാം. കഴിവില്ലാത്തവൻ, ഉദ്ദേശിക്കാത്തവൻ, അറിവില്ലാത്തവൻ, സംസാരിക്കാത്തവൻ, ജീവിച്ചിരിക്കാത്തവൻ, കേൾവിയില്ലാത്തവൻ, കാഴ്ചയില്ലാത്തവൻ. അടിയിലെ ബസീർ, മുരീദുൻ, ഖാദിറുൻ, സമീഉൻ, ആലിമുൻ, മുതകല്ലിമുൻ, ഹയ്യുൻ. ഇതിൻ്റെയൊക്കെ വിപരീതമാണ് മുകളിലുള്ളത്. അതായത് ഇവിടെയുള്ളതൊക്കെ ഈ ഇതിൻ്റെ വിപരീതങ്ങളാണ്. നോക്കാം, ബസീറുൻ എന്താ ബസീർ പറഞ്ഞാൽ കാഴ്ചയുള്ളവൻ എന്നാണ്. അപ്പൊ കാഴ്ച ഉള്ളവൻ എന്നതിന്റെ വിപരീതം കാഴ്ച ഇല്ലാത്തവൻ. മുരീദുൻ ഉദ്ദേശിക്കുന്നവൻ, ഇനി ഉദ്ദേശിക്കുന്നവൻ എന്നതിന്റെ വിപരീതം ഉദ്ദേശിക്കാത്തവൻ. ഖാദിറുൻ കഴിവുള്ളവൻ എന്നാ, ഇനി കഴിവില്ലാത്തവൻ. സമീഉൻ കേൾക്കുന്നവൻ, കേൾക്കുന്നവൻ എന്നതിന്റെ വിപരീതം കേൾക്കാത്ത കേൾവിയില്ലാത്തവൻ. ആലിമുൻ അറിയുന്നവൻ, അതിന്റെ വിപരീതം അറിവില്ലാത്തവൻ. മുത്തകല്ലിമുൻ സംസാരിക്കുന്നവൻ, അതിന്റെ വിപരീതം സംസാരിക്കാത്തവൻ. ഹയ്യുൻ ജീവിച്ചിരിക്കുന്നവൻ, അതിന്റെ വിപരീതം ജീവിച്ചിരിക്കാത്തവൻ. ഉത്തരം എഴുതാം. ഒന്ന്, സംഅ എന്ന സിഫത്തുള്ള അള്ളാഹു സമീഅ ആകുന്നു. ഇതേപോലെ ബാക്കിയുള്ളത് എഴുതാനാണ്. ബസർ എന്ന സിഫത്തുള്ള അള്ളാഹു ബസീർ ആകുന്നു. അടുത്തത് ഖുദ്റത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഖാദിർ ആകുന്നു. നാലാമത്തത് ഹയാത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു ഹയ്യ് ആകുന്നു. അടുത്തത് ഇറാദത്ത് എന്ന സിഫത്തുള്ള അള്ളാഹു മുരീദാകുന്നു. സിഫത്തുകൾക്ക് കളർ നൽകാം. വാജിബായ സിഫത്താണെങ്കിൽ പച്ച കളർ കൊടുക്കണം, മുസ്തഹീലാണെങ്കിൽ ചുവന്ന കളറും കൊടുക്കണം. നോക്കാം, ഓരോന്ന് നോക്കാം. തുടക്കം ഇല്ലാതിരിക്കൽ വാജിബാണ്. സംസാരിക്കുന്നവൻ വാജിബാണ്, അതായത് വാജിബായ സിഫത്താണ്. കഴിവില്ലാത്തവൻ അത് മുസ്തഹീലായ സിഫത്താണ്. കാഴ്ചയുള്ളവൻ അത് വാജിബായ സിഫത്താണ്. കേൾവിയില്ലാത്തവൻ അത് മുസ്തഹീലായ സിഫത്താണ്. ഉദ്ദേശിക്കാത്തവൻ അത് മുസ്തഹീലാണ്. അറിവുള്ളവൻ അത് വാജിബാണ്. അന്ത്യം ഉണ്ടാകൽ അത് മുസ്തഹീലാണ്. സ്വയം നിലനിൽക്കൽ അത് വാജിബാണ്. ഏകത്വം അത് വാജിബാണ്. അജ്ഞത അത് മുസ്തഹീലാണ്. സംസാരം അത് വാജിബാണ്. ബധിരൻ അതായത് ചെവി കേൾക്കാത്ത ആള് അത് മുസ്തഹീലാണ്. കഴിവുള്ളവൻ അത് വാജിബാണ്. ഉത്തരം എഴുതാം. മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? അള്ളാഹുവിൻ്റെ വാജിബായ ഇരുപത് സിഫത്തുകളുടെ വിപരീതമായ സിഫത്തുകൾക്കാണ് മുസ്തഹീൽ എന്ന് പറയുന്നത്. രണ്ടാമത്തത് അള്ളാഹുവിൻ്റെ ജായിസായ സിഫത്ത്. ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്, ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. വിപരീതം എഴുതാം. ഒന്ന്, ഇതിന്റെയൊക്കെ വിപരീതം എഴുതണം. ഖുദ്റത്ത്, അജ്സ്, കൗനുഹു മുരീദൻ, കൗനുഹു കാരിഹൻ, ബസർ, അമൻ, കൗനുഹു മുതകല്ലിമൻ, കൗനുഹു അബ്കം. അർത്ഥം എഴുതാം. ഒന്ന്, കൗനുഹു കാരിഹൻ, അതിൻ്റെ അർത്ഥം ഉദ്ദേശം ഇല്ലാത്തവനാവൽ. തഅദ്ദുദ്, ഒന്നിലധികമാവൽ. കൗനുഹു അസൊമ്മ്, കേൾവി ഇല്ലാത്തവനാവൽ. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ.